പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 8 മാസം പ്രായമായ ഒരു സിരോഹി പെൺകിടാവ് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് നിബന്ധനകൾ കൂടി ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ്. ചോദിക്കുന്ന വില 10,750 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർച്ചയുള്ള നല്ലൊരു പിടക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ 5 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയുമുള്ള 5 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. ഈ 5ഉം നല്ല കാലിടനീട്ടവും വലുപ്പവും ചെവിയിറക്കവും അതുപോലെ തന്നെ ബോഡി വെയ്റ്റുമുള്ള നല്ല സൂപ്പർ ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു മുട്ടൻകുട്ടിയും 4 പിടക്കുട്ടികളുമാണ് ഉള്ളത്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിയുമുള്ളതാണ്. നല്ല വളർച്ചയുള്ള നല്ല ആട്ടിൻകുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. 5 എണ്ണത്തിന് ചോദിക്കുന്ന വില 15,500 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുക അനുയോജ്യമായ സൂപ്പർ ആട് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കരോപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 10,600 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ
കാണുന്ന ഏകദേശം 2 ലിറ്ററിനടുത്ത് പാല് കിട്ടുന്ന ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതുപോലെ തന്നെ അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. എല്ലാ കാലിടി നീട്ട് വലുപ്പവും നല്ല ബോഡി വെയ്റ്റും നല്ല സൂപ്പർ ആടാണ്. വളർത്തുന്നവർക്കും പാലിനും ആവശ്യമായ നല്ല സൂപ്പർ ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ക്രോസ് ബ്രീഡ് ആടിനും അതുപോലെ തന്നെ കുട്ടിക്കും ചോദിക്കുന്ന വില 21,500 രൂപയാണ്.
ആവശ്യ
ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല വളർച്ചയുള്ള നല്ല ആട്ടിൻകുട്ടിയാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന 3 പ്രസവം കഴിഞ്ഞതും അതുപോലെ തന്നെ നിലവിൽ ചെനയിൽ നിൽക്കുന്നതുമായ ഒരു സൂപ്പർ ആട് വിൽപ്പനക്കുള്ളതാണ്. നിലവിൽ 4 മാസത്തിന് മുകളിൽ ചെനയിൽ നിൽക്കുന്നു. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. മുമ്പ് നല്ല രീതിയിൽ പാല് കിട്ടിയിരുന്ന ഒരു സൂപ്പർ ആടാണ്.
അതുപോലെ തന്നെ നല്ല കാലടി നീട്ടവും വലുപ്പവും ചെവിയിറക്കവും ബോഡി വെയ്റ്റുമുള്ള നല്ല സൂപ്പർ ആടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 13,200 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാനും ഇറച്ചിക്കും ക്രോസിങ്ങിനും അനുയോജ്യമായ സൂപ്പർ 4 മുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. അതുപോലെ തന്നെ ക്രോസിങ്ങിനും ഇറച്ചിക്കും അനുയോജ്യമായ സൂപ്പർ മുട്ടനാടുകളാണ്. എല്ലാ കാലടി നീട്ടവും വലുപ്പവും ചെവിയിറക്കവും അത്യാവശ്യം നല്ല ബോഡി വെയ്റ്റുമുള്ള നല്ല സൂപ്പർ മുട്ടന്മാരാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഈ നാലും കൂടി.
ചോദിക്കുന്ന വില 39,500 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കപ്പെടും. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 2 പ്രസവം കഴിഞ്ഞ ഒരു സൂപ്പർ നാടനാട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ആടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ കൂരിയാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 9,600 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.